ഇവിടുത്തെ ബോയിലർ പൊട്ടിത്തെറിച്ച് അവിടുത്തെ ജീവനക്കാർക്ക് പരിക്കേറ്റാണ്. അതിൽ 4 പേർക്ക് പരിക്കേണ്ട ഒരാൾ മരണപ്പെട്ടിട്ടുള്ളതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്.
മരണപ്പെട്ട ആൾ ഏത് സ്ഥലത്താണ്?
അയാൾ വെസ്റ്റ് ബംഗാൾ സ്വദേശിയാണ്, സുമിത് എന്ന് പറഞ്ഞ ആളാണ്. ബാക്കി വിവരങ്ങൾ ലഭ്യമാവുന്നേ ഉള്ളൂ. 4 പേര് പരിക്കേറ്റ് ഇവിടുത്തെ വിവിധ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നുണ്ട്.
ഏതൊക്കെ ആശുപത്രിയാണ്?
നിലവിൽ ഇവിടുത്തെ 2 സ്വകാര്യ ആശുപത്രിയിലാണ് കൊണ്ടുപോയിരിക്കുന്നത്. മറ്റൊരു ആശുപത്രി ബേൺ യൂണിറ്റിലുള്ള ഹോസ്പിറ്റലായിട്ട് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. അവരെ ഷിഫ്റ്റ് ചെയ്യാനുള്ള നടപടികളായിട്ടുണ്ട്. ഇപ്പോൾ ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടാവാം.
ആ സമയത്ത് ഒരുപാട് പേര് ഉണ്ടായിരുന്നോ കഴിക്കാനും?
ആ സമയത്ത് വളരെയധികം പേരൊന്നും ഇല്ലായിരുന്നു. എന്നാലും കൗണ്ടറിൽ മറ്റു ആഹാരം കഴിക്കാൻ ആളുകൾ വന്നിരുന്നു. ഇത് സ്ഥാപനത്തിൻ്റെ അകത്ത് ബോയിലറുമായിട്ട് ബന്ധപ്പെട്ട് നടന്നൊരു ബ്ലാസ്റ്റ് ആയതുകൊണ്ട് തന്നെ പുറത്തേക്ക് നിന്ന ആളുകൾക്കാർക്കും പരിക്കേൽക്കാനുണ്ടായ സാഹചര്യം ഉണ്ടായിട്ടില്ല.
ജീവനക്കാർ എത്ര പേരെ ഉണ്ടായിരുന്നു?
സുരക്ഷാ കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടിയിരിക്കുന്നത്. അത് ഈ ബോയിലറുമായിട്ട് ബന്ധപ്പെട്ട കൺസേൺ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പരിശോധന കഴിഞ്ഞാൽ മാത്രമാണ് എന്താണ് ഇതിന് കാരണമെന്ന് നമുക്ക് അറിയാൻ കഴിയുള്ളൂ.
സാർ, അകത്ത് ഗ്യാസ് സിലിണ്ടർ ഉണ്ടായിരുന്നു.
ഗ്യാസ് സിലിണ്ടർ കാര്യങ്ങളുണ്ടായിരുന്നു, പക്ഷേ അത് ബ്ലാസ്റ്റ് ആയിട്ടില്ല. ഈ പറഞ്ഞ ബോയിലറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബോയിലറാണ് പൊട്ടിത്തെറിച്ചിരിക്കുന്നത്.
ഈ പരിക്കേറ്റ മറ്റ് 4 പേരുടെ നില എങ്ങനെയാണ് ഇപ്പോൾ നിലവിൽ?
നില പ്രത്യേകിച്ച് അതിൻ്റെ വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. അത് ഹോസ്പിറ്റലാണ്, അവർ ചികിത്സയിലാണ്. അതിൽ കുറച്ച് സമയം കഴിഞ്ഞാലേ ഡോക്ടർമാരോട് ബന്ധപ്പെട്ടിട്ട് അത് കൃത്യമായിട്ട് അവരുടെ സ്റ്റാറ്റസ് പറയാൻ പറ്റുള്ളൂ.
സാർ, ഇനി അടുത്ത നടപടി എന്താണ് പോലീസിന്റെ?
അടുത്ത നടപടി തീർച്ചയായും ഒരാൾ മരണപ്പെട്ടതാണ്, 4 പേർക്ക് പരിക്കേറ്റതാണ്, ഒരു നിയമ നടപടി എന്തായാലും തീർച്ചയായും ഉണ്ടാവും.
ഫോറൻസിക് എത്തുമോ?
അല്ല, ഫോറൻസിക് അടക്കമുള്ള എല്ലാവിധ പരിശോധനകളും ഉണ്ടാവും ഇക്കാര്യത്തിൽ.
ഇതിന്റെ ഓണേഴ്സായിട്ട് സംസാരിച്ചിരുന്നോ? പോലീസ് സ്റ്റേറ്റ്മെന്റ് അങ്ങനെ?
ഇല്ലല്ല, പ്രൈമാവസി നമ്മളിവിടെ അപകടം നടന്ന ആൾക്കാരെ അവിടുന്ന് മൂവ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാന കാര്യങ്ങളായിട്ട് ചെയ്തത്. പിന്നെ സീൻ ഗാർഡ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള നടപടികൾ പിന്നീടാണ്.
ജീവനക്കാരുമായിട്ട് സംസാരിച്ചോ സാർ?
ജീവനക്കാരെ സംസാരിക്കേണ്ടതുണ്ട്. അവരെ പിന്നീട് ഈ പറഞ്ഞ ഇത് കഴിഞ്ഞിട്ട് ആൾക്കാർ അവർക്ക് ഓൾറെഡി പാനിക്കായിട്ടിരിക്കുകയാണ്. അപ്പോൾ അവരൊന്ന് സ്റ്റേബിളായിട്ട് വേണം അവരോട് കാര്യങ്ങളൊക്കെ ചോദിക്കാനായിട്ട്.